വയനാട്ടിലെ വാകേരിയിലെ നരഭോജി കടുവ തൃശ്ശൂർ പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. കടുവയെ പാർക്കിലെ ക്വാറന്റൈൻ സെന്ററിലേക്കാണ് മാറ്റിയത്. ചികിത്സ നൽകിയ ശേഷം കൂട്ടിലേക്ക് മാറ്റും. പ്രാഥമിക ചികിത്സയും ഭക്ഷണവും വെള്ളവും നൽകിയ ശേഷം രാത്രി ഒരു മണിയോടെയാണ് പ്രത്യേക വാഹനത്തിൽ തൃശ്ശൂരിലേക്ക് കൊണ്ടുപോയത്. വിവരങ്ങളുമായി സി വി ഷിബു ചേരുന്നു. ഷിബു, രണ്ട് വശങ്ങളാണ്. ഒന്ന്, താൽക്കാലിക ആശ്വാസം വയനാട് വാകേരി നിവാസികൾക്കുണ്ടാകുന്നു എന്നത്. രണ്ട്, ഈ കടുവയുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ചുള്ള നിലവിലത്തെ വിവരങ്ങൾ. മൂന്ന്, ഈ കടുവയെ ഇനി എങ്ങോട്ടേക്കായിരിക്കും? കാരണം പല വിധത്തിലുമുള്ള അഭ്യൂഹങ്ങളുണ്ട്.
അതെ, അജിൻഷാദ് അജിൻഷാദ് പറഞ്ഞ പോലെ പ്രധാനമായും മൂന്ന് വിവരങ്ങൾ തന്നെയാണ് നമുക്കും ഈ പ്രേക്ഷകരെ അറിയിക്കാനുള്ളത്. ഒന്ന്, പ്രജീഷ് എന്ന കർഷകനെ ആക്രമിച്ചു കൊന്ന കടുവയെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ നടത്തിയ പ്രക്ഷോഭത്തിനൊടുവിൽ പ്രജീഷ് മരിച്ച് പത്താം ദിവസം ഇന്നലെ കടുവ വനംവകുപ്പിന്റെ കൂട്ടിലായി ഉച്ച കഴിഞ്ഞ്. രാത്രിയോടുകൂടി ജനങ്ങൾ വലിയ പ്രതിഷേധമൊക്കെ അറിയിച്ചതിനെ തുടർന്ന് കുറെ ചർച്ചകളൊക്കെ നടന്നു. ആ ചർച്ചകൾക്കൊടുവിൽ അനുകൂലമായ കുറെ തീരുമാനങ്ങൾ എടുത്തതിന് ശേഷം ജനങ്ങൾ സമ്മതം മൂളി. അവ അങ്ങനെയാണ് രാത്രി ഒൻപത് മണിയോടുകൂടി ബത്തേരി കുപ്പാടിയിലെ കടുവ പരിചരണ കേന്ദ്രത്തിലേക്ക് കടുവയെ മാറ്റിയത്. അവിടെ നിന്നും പ്രാഥമിക ചികിത്സയും വെള്ളവും ഭക്ഷണവും നൽകിയ ശേഷം പുലർച്ചെ ഇന്ന് രാവിലെ ഒരു രാത്രി ഒരു മണിയോടുകൂടി കടുവയെ തൃശ്ശൂരിലേക്ക് പ്രത്യേക വാഹനത്തിൽ കൊണ്ടുപോയി. വാഹ തൃശ്ശൂരിൽ പുത്തൂരിലെ മൃഗശാലയിൽ ഇപ്പോൾ ക്വാറന്റൈൻ സെന്ററിലാണ് കടുവ ഉള്ളത്. അവിടെ നിന്ന് നിരീക്ഷണത്തിന് ശേഷം പരിചരണങ്ങൾക്ക് ശേഷമായിരിക്കും അടുത്ത തീരുമാനങ്ങൾ ഉണ്ടാവുക. ഏതായാലും കുറച്ചു കാലം പുത്തൂരിൽ തന്നെ തങ്ങും എന്നാണ് വനംവകുപ്പ് അധികൃതർ നൽകുന്ന ഒരു സൂചന. എന്തായാലും ജനങ്ങൾ ആശങ്കപ്പെടുന്നത് പോലെ പുറത്ത് വനമേഖലയിലോ ജനവാസ കേന്ദ്രങ്ങളിലോ ഒന്നും തുറന്നു വിടില്ല, അങ്ങനെ ഒരു സാഹചര്യവുമില്ല. സാധാരണ തെറ്റിദ്ധാരണാജനകമായ ഒരു പ്രചരണം നാട്ടുകാർക്കിടയിൽ, ജനങ്ങൾക്കിടയിൽ ഈ WhatsApp ഇലും സോഷ്യൽ മീഡിയയിലും ഒക്കെ സാധാരണ നൽകാറുണ്ട്. അതായത് ഒരു കടുവയെ ഒരു സ്ഥലത്ത് നിന്ന് പിടിച്ച് മറ്റൊരു ഇടത്ത് കൊണ്ടുവിട്ടു, അതുകൊണ്ടാണ് ഇങ്ങനെ എണ്ണം കൂടുന്നത്. അതുകൊണ്ടല്ല, ഇത് പെറ്റു പെരുകുന്ന ഒരു വംശവർധന ഉണ്ടാവുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് ഇതിന്റെയൊക്കെ എണ്ണം വർദ്ധിച്ചത്. അല്ലാതെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടിട്ട് അങ്ങനെയല്ല. ഏതായാലും ആശങ്ക ജനങ്ങൾക്ക് താൽക്കാലികമായി ഒഴിഞ്ഞിട്ടുണ്ട്. സ്ഥിരമായി ഒഴിയണമെങ്കിൽ ഇവിടെ കടുവകളുടെ എണ്ണം വളരെ കൂടുതലുള്ളത് കൊണ്ട് സ്ഥിരമായി ആശങ്ക ഒഴിയുന്നൊരു സാഹചര്യമില്ല. അതിന് ശാശ്വതമായ വന്യമൃഗ ശല്യ പ്രതിരോധ സംവിധാനങ്ങൾ വേണം. അതിനുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതൊക്കെ രീതിയിൽ ശാശ്വതമായ നടപടികൾ എടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഒരു മാസ്റ്റർ പ്ലാൻ ഒക്കെ ചർച്ച ചെയ്ത് വരുന്നുണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ ഒരു വർഷമായി ഈ മാസ്റ്റർ പ്ലാൻ ചർച്ചയിലായിരുന്നു ഉണ്ടായിരുന്നത്. അത് യാഥാർത്ഥ്യമാവുന്നതോടുകൂടി ഇതിനൊരു പരിഹാരമാകും എന്നുള്ള പ്രതീക്ഷയാണ് എല്ലാവർക്കും ഉള്ളത്.
ശരി ഷിബു, ഷിബു ആണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.